Welcome to Shahi Effect.
അൽ മുക്താദിർ സ്വർണ്ണത്തട്ടിപ്പ് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിനും വിടുക.
പ്രിയ
തട്ടിപ്പ് വീരൻ മുക്താദിർ മുതലാളി മൻസൂറിനെയും കൂട്ടാളികളെയും ഉടൻ അറസ്റ്റ് ചെയ്യുക. ജനങ്ങളുടെ പണം കണ്ടെത്തി തിരിച്ചു പിടിച്ചു നൽകുക.
പത്രപ്രവർത്തകരെ,
തട്ടിപ്പുകാരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുക.
ഞങ്ങൾ അൽ
ജ്വല്ലറി പോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളുടെ ധനസമാഹരണ മാർഗങ്ങൾ ജനങ്ങളെ വഞ്ചിക്കുന്നില്ല എന്ന് നിയമപരമായി ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് All Kerala Al Muqtadir Investors Forum നടത്തിയ വാർത്താ സമ്മേളനത്തേക്ക്.
മുക്താദിർ golden diamond jewellery ഗ്രൂപ്പിനാൽ വഞ്ചിക്കപ്പെട്ടവരാണ്. പൈസ നഷ്ടപ്പെട്ട് സങ്കടത്തോടെ വന്നിരിക്കുന്നവരാണ് ഞങ്ങൾ. അദ്ദേഹം നമ്മൾ ഇതിൽ 50,000 മുതൽ കോടികൾ വരെ നഷ്ടപ്പെട്ടവരുണ്ട്. എല്ലാവരും വലിയ പൈസക്കാരൊന്നുമല്ല. 10 ലക്ഷത്തിൽ താഴെയുള്ളവരാണ് ബഹുഭൂരിപക്ഷം. അതും 5 ലക്ഷത്തിൽ താഴെ നിരവധി പേർ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 50,000, 80,000, 1 ലക്ഷം അങ്ങനെയൊക്കെ ഉള്ള പൈസകളാണ് കൂടുതൽ അവിടെ പെട്ടുപോയിരിക്കുന്നത്. ഇത് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്ന ആളുകൾ അവരുടെ സമ്പാദ്യം മൊത്തം വേറെ ജീവിക്കാൻ മാർഗമില്ലാത്തത് കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തവരാണ് കൂടുതൽ പേരും. പിന്നെ ഈ കുട്ടികളെ പഠിപ്പിക്കാനും മരുന്ന് വാങ്ങിക്കാനും അതിനും ഇതിനൊന്നും കാശില്ലാതെ വന്ന് ഈ കാർഷിക ആദായമൊക്കെ കുറഞ്ഞു വന്നപ്പോൾ 25 സെന്റോ 50 സെന്റോ ഒക്കെ റബ്ബർ പുരയിടമുള്ളവരൊക്കെ അത് വിറ്റ് ഇവിടെ കൊണ്ടുവന്ന് ഇതിൻ്റെ ആദായം എടുത്ത് കുട്ടികളെ പഠിപ്പിക്കാനും മറ്റും വന്നവരാണ്. അങ്ങനെയൊക്കെ ഉള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ ഇതിൽ ധാരാളം. പിന്നെ ഇദ്ദേഹം വീടുകളിൽ വെച്ചിരുന്ന സ്വർണം അതും കൈക്കലാക്കി. അതിപ്പോൾ ഒരു നാട്ടിൽ ചെന്ന് കൂടുതലും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇതിൽ പെട്ടുപോയിരിക്കുന്നത്. ഇദ്ദേഹം തന്നെ അത്തരത്തിൽ വേഷവിധാനങ്ങൾ നടത്തി ഇദ്ദേഹത്തിൻ്റെ കടയിലുള്ള എംപ്ലോയീസിനെ തന്നെ തൊപ്പിയും താടിയൊക്കെ വെച്ച് ഒരു മുസ്ലിം ഐക്കൺ പോലെ കാണിച്ച് എന്നിട്ട് ഓരോ സ്ഥലങ്ങളിലും ചെന്ന് ആ പള്ളികളിലുള്ള ഇമാമുമാരെയും മറ്റാൾക്കാരെയൊക്കെ സ്വാധീനിച്ച് അവർക്കും കാശ് കൊടുത്ത് അവരെ ഇയാൾ തൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ കൂട്ടി വീടുകളിൽ അയച്ചു. ഈ പെൺകുട്ടികളുണ്ട് എന്ന് മനസ്സിലാക്കുന്ന വീടുകളിലെല്ലാം പോയി അവർ അവിടെ എന്തെങ്കിലുമൊക്കെ സ്വർണം കാണുമല്ലോ, സ്വർണം ആരും ഒത്തു വാങ്ങില്ല, കുറേശ്ശെ കുറേശ്ശെയാണ് വാങ്ങുന്നത്. അവർ വാങ്ങി വെച്ചിരിക്കുന്ന സ്വർണം ഇയാൾ തട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. അവർ പറഞ്ഞത്, നിങ്ങൾ വീട്ടിൽ ചുമ്മാതിരിക്കുകയല്ലേ, ഇത് എൻ്റെ കയ്യിൽ തന്നാൽ 10 ലക്ഷം രൂപയുടെ മൂല്യത്തിന് 20,000 രൂപ മാസം ഞാൻ തരും, 20% നിങ്ങൾക്ക് ഞാൻ ആദായം മാസം തരും, എന്നിട്ട് 11 മാസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഇത് തിരിച്ചു തരും ഈ സ്വർണം. ഇപ്പോൾ 10ഓ 12ഓ വയസ്സായ ഒരു കുട്ടിയാണെങ്കിലും 11 മാസം കഴിയുമ്പോൾ ഞാനിത് തിരിച്ചു തരും, ഇനി വീണ്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് എനിക്ക് തരാം. ഈ രീതിയിൽ വീടുകളിലുണ്ടായിരുന്ന സ്വർണം മൊത്തം ഇയാളുടെ കയ്യിലായി. ഇതൊക്കെ കൂടെ ചേർന്നിട്ട് ഏറ്റവും കുറഞ്ഞ ഒരു കണക്ക് 10,000 കോടി രൂപ വരുമെന്നാണ്, സോറി 1000 കോടി രൂപ വരുമെന്നാണ് ഞങ്ങളുടെ ഒരു കണക്ക്, ഒരു ചെറിയ കണക്ക്. പക്ഷേ റൂമർ ഇതിൽ കൂടുതലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഏതാണ്ട് ഒരു 3000-ഓളം ആളുകളും ഇതിലിപ്പോൾ മാട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ സാധാരണ ഞങ്ങളുടെ അടുത്തൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ കൊണ്ട് കൊടുത്തിട്ടുള്ള അല്ലേ എന്ന്. പക്ഷെ അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പത്രസമ്മേളനം ഞങ്ങൾ വെച്ചത് തന്നെ അതാണ്. അത് ഇവിടെ ഒരുവിധം ഇങ്ങനെ ഇവർ ഒന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാനും ഈ പണവും സ്വർണവും അവർക്ക് കൊടുക്കാനും പറ്റുന്ന അല്ലെങ്കിൽ നിർബന്ധിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം ക്രിയേറ്റ് ആയി പോയി. അതായത് അദ്ദേഹം പത്രത്തിൽ ഫുൾ പേജ് പരസ്യം, TV-യിൽ മിനിറ്റ് കണക്കിനുള്ള പരസ്യം, സമൂഹത്തിലെ ഏറ്റവും വലിയ ആളുകൾ ഇദ്ദേഹത്തിന്റെ കടകൾ ഉദ്ഘാടനം ചെയ്യുന്നു. എന്നിട്ട് ഏറ്റവും ആകർഷണീയമായ
നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു സംഭവം, നിങ്ങളുടെ അനുഭവം
പറയാം അല്ലെ, ഞങ്ങൾ കൊടുത്തതിന്റെ കാര്യമാണ് ഈ പറയണത്.
അത് നമ്മൾ അറിയണം.
ഞങ്ങൾക്ക്
നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങൾ, നിങ്ങളുടെ അനുഭവങ്ങൾ.
പറയാം ഈ ഞങ്ങൾക്ക് എന്തുകൊണ്ട് കൊടുത്തു എന്നൊരു ചോദ്യമില്ലേ സാറേ? അപ്പൊ ഈ MSMന്റെയും സ്റ്റാർട്ടപ്പിന്റെയും നിക്ഷേപത്തിന്റെയൊക്കെ ഒരു ഇത് വന്നപ്പോൾ ആളുകൾ ഈ ഡെഡ് മണിയും മറ്റും എങ്ങനെയെങ്കിലും വിനിയോഗിച്ച് പൈസ ഉണ്ടാക്കണമെന്ന് തോന്നി. കൂടുതൽ ലാഭം കിട്ടുന്നിടത്ത് കൊടുത്തു. അതാണ് ഉണ്ടായത്. പലരും ബാങ്കിൽ കിടന്നൊക്കെയാണ് എടുത്ത് കൊടുത്തത്. അങ്ങനെയാണ് ഇതുണ്ടായത്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ ഞാൻ ആദ്യം സാറത് പറഞ്ഞതുകൊണ്ട് എൻ്റെ വ്യക്തിപരമായ കാര്യം പറയാം. ഞാൻ എൻ്റെ കൊച്ചുമകൾക്ക് 14 വയസ്സ് സ്വർണം വാങ്ങിക്കണമെന്ന് വിചാരിച്ച് റിട്ടയറൊക്കെ ആയപ്പോൾ പൈസയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ കുറച്ച് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ അദ്ദേഹം നിർബന്ധിച്ച് ഇങ്ങനെയൊക്കെ എടുത്തൊക്കെ കാണിച്ചിട്ട്, ഇത് നിങ്ങൾ ഇവിടെ വെച്ചിട്ട് പോയാൽ മാസം തോറും ഞാൻ 20,000 രൂപ നിങ്ങൾക്ക് തരും, ഇനി 11 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചെടുക്കാം, വേണമെങ്കിൽ പുതുക്കുകയും ചെയ്യാം. അങ്ങനെ അവിടെ വെച്ചു പോയതാണ്. അത് 2-3 മാസം തരികയും ചെയ്തു, പൈസ തരികയും ചെയ്തു. അതിനുശേഷം ഒന്നുമില്ലാതെ പോയി. ഇതാണ് കരാറുണ്ടായിരുന്നു.
പൈസ കൊടുത്തപ്പോൾ കരാറൊക്കെ ഉണ്ടായിരുന്നില്ലേ?
മുദ്രപത്രത്തിൽ 500 രൂപ മുദ്രപത്രത്തിൽ എഴുതി കരാറുണ്ടാക്കിയിട്ടുണ്ട്. ആ കരാർ എന്ന് പറയുന്നത് അഡ്വാൻസ് ബുക്കിംഗ് ആയിട്ടാണ്. സ്വർണം അഡ്വാൻസ് ബുക്കിംഗ് നടത്തി എന്നാണ് കരാർ. ഇപ്പോൾ ഇത്ര ഗ്രാം സ്വർണം നിങ്ങൾക്ക് 11 മാസം കഴിഞ്ഞ ഉടനെ തരും എന്നാണ് കരാർ. പക്ഷേ ഈ പൈസ ഇതിന് ആദായം തരുന്നത് കരാറിലില്ലാതെ തന്നുകൊണ്ടിരുന്നതാണ്.
ക്യാഷായിട്ടാണോ?
ക്യാഷായിട്ടാണ് കൊടുത്തത്. ബാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തത്. ഇത് അല്ലാത്തവരും ഉണ്ട്, പക്ഷെ കൂടുതൽ പേരും ബാങ്കിൽ കൂടെ ട്രാൻസ്ഫർ ചെയ്യുകയും ഒക്കെയാണ് ചെയ്തത്. ചെറിയ എമൗണ്ടുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഞങ്ങൾ ചില ഡിമാൻഡുകൾ തന്ന ആ റിലീസിൽ തന്നിട്ടുണ്ട്. അതിൽ ഈ ഇൻവെസ്റ്റ് ചെയ്യാനൊരു പ്രചോദനം കൊടുക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സാധനത്തിന് പൈസയ്ക്ക് ഒരു സുരക്ഷിതത്വം ഏർപ്പെടുത്തേണ്ട ചുമതലയും ഗവൺമെന്റിനുണ്ടെന്ന് ഞങ്ങൾ കാണുകയാണ്.
അപ്പൊ അങ്ങനെ ഒരെണ്ണം വന്നിട്ടില്ല. ഇപ്പൊ ആർക്ക് വേണോ ഇങ്ങനെ വന്ന് മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് പൈസ വാങ്ങാം. കേരളത്തിൽ ഒരുപാട് തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഈ തട്ടിപ്പുകളെല്ലാം നടക്കുന്നത് ഇങ്ങനെയാണ്. പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു സുരക്ഷിതത്വം ഉണ്ടാക്കുന്ന ഒരു നിയമനിർമ്മാണം തന്നെ സത്യത്തിൽ നമുക്ക് ആവശ്യമുണ്ട് എന്ന് ഞങ്ങൾ കരുതുകയാണ്, ഞങ്ങളുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഇപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്ന് അറിയാൻ വയ്യ. ഇദ്ദേഹത്തിന് കുറേ ജീവനക്കാരുണ്ടായിരുന്നു, അവരും പലരും മുങ്ങിയിരിക്കുകയാണ്. ഇതിൽ കുറെ സ്വർണമോ അല്ലെങ്കിൽ ഈ ധനം കുറേയൊക്കെ ഇയാൾ കടത്തി കാണുമായിരിക്കും. എങ്കിൽ തന്നെയും 90% പൈസയും അല്ലെങ്കിൽ ഈ സ്വർണവും ഇപ്പോഴും ഇവിടെ എവിടെയോ ഉണ്ടെന്നാണ് ഞങ്ങളുടെ ധാരണ. അയാൾ എവിടെയോ ഒളിച്ചു വച്ചിരിക്കുകയായിരിക്കും. ഇത് കൈക്കലാക്കാൻ വേണ്ടിയാകണം അങ്ങേര് എന്നും വാഗ്ദാനം കൊടുക്കും. വീഡിയോയിൽ കൂടെ ഇങ്ങനെ ഇടും, ഞാനിത് തിരിച്ചു കൊടുക്കും, എല്ലാവർക്കും തിരിച്ചു കൊടുക്കും. അയാൾ ടൈം ഗെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു അടവായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതിനകം എങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് ശാന്തമാകുമ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത് വന്ന് എടുത്തുകൊണ്ട് പോവുക എന്നുള്ളതായിരിക്കണം അയാളുടെ ലക്ഷ്യമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സാർ,
അള്ളാന്റെ പേരിലെ തട്ടിപ്പല്ലേ? അള്ളാന്റെ പേരിലെ തട്ടിപ്പല്ലേ? 99 ബ്രാഞ്ച് തുടങ്ങിയില്ലേ?
അതെ,
അങ്ങനെയല്ലയോ?
അതെ,
ഇല്ല, അള്ളാന്റെ പേരിലല്ലേ?
അത് ഭക്തിയാണ് പുള്ളി ഇതിനൊരു മാർഗമായിട്ട്, ഒരു മാർഗം ഭക്തിയാണ്.
അതുകൊണ്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ കൂടുതൽ ആളുകൾ ഇതിൽപ്പെട്ടത്. അയാൾ ഐഡന്റിഫൈ ചെയ്ത് ഓരോരുത്തരെ മാർക്ക് ചെയ്ത് അവിടെ ഇന്ന മുസ്ലിയാരെ കൂട്ടി അയക്കണം എന്ന് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. മൊത്തം ഇയാളുടെ ഓപ്പറേഷൻ കാണുമ്പോൾ ഈ ബിസിനസ് തുടങ്ങിയത് തന്നെ തട്ടിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് തോന്നുന്നു.
നിങ്ങൾക്ക് എത്ര കാശാണ് നഷ്ടമായത്?
ആർക്ക്? എനിക്ക് 10 ലക്ഷം.
അദ്ദേഹം വീട്ടിൽ വരുമായിരുന്നു,
അല്ലല്ല, അദ്ദേഹത്തിന് ആൾക്കാരാണോ വായിക്കാൻ?
വ്യവസ്ഥകളൊക്കെ പറഞ്ഞിട്ടാണ് അല്ലേ?
വീട്ടിൽ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളവിടെ പോകുന്നത് വാങ്ങിക്കാനായിട്ട്. ആദ്യം പറഞ്ഞത് ഈ സ്വർണം പണിക്കൂലില്ലാതെ തരുമെന്നാണ്. അവിടെ ചെല്ലുമ്പോഴാണ് സംഗതികളൊക്കെ മാറുന്നത്.
ഫോൺ നമ്പർ ആരെ?
നിങ്ങളുടെ നമ്പർ ഒന്ന് പറയും.
9447360920. സോറി, അതിൽ പ്രിന്റ് ചെയ്യാൻ വിട്ടുപോയി. ജാഫർ കുട്ടി ഈ ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഏതാണ്ട് 140-ൽ കൂടുതൽ FIR ഇട്ടിട്ടുണ്ട്. കേരളത്തിലുടനീളം ഏതാണ്ട് 300ഓളം FIRകൾ ഇപ്പം തന്നെ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു പ്രധാന ആവശ്യം ഇത് ക്രൈം ബ്രാഞ്ച് ഏറ്റെടുക്കണമെന്നുള്ളതാണ്.
മുമ്പോട്ട് പോകുന്നുണ്ട്. അത് സർക്കാർ നിയന്ത്രണ വിധേയമാണ്. നമ്മളൊരു ഡിമാൻഡാണ് സർക്കാരിനോടുള്ള അരങ്ങേറും. അത് പൂർണ്ണമായും സർക്കാർ നിയന്ത്രിക്കണം. ഇങ്ങനെ ഇതുപോലെ പറ്റിക്കപ്പെടുമ്പോൾ മാത്രം അവർ നോക്കി മണ്ടൻ എന്ന് പറയുന്നതിനേക്കാളും ഇതിപ്പോ നിരവധി തവണ ആയിട്ടുണ്ടല്ലോ, കേരളത്തിൽ ഒരുപാട് പ്രാവശ്യമായിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി സർക്കാർ നിയമ സംവിധാനം ബലപ്പെടുത്തണം ആണ് എൻ്റെ ആവശ്യം.
ബന്ധപ്പെട്ട് ഇപ്പോൾ 8 മാസത്തോളമായി ഒരു സമൂഹവും 1500-ൽ പരം ആൾക്കാരും വലിയ ദുരിതത്തിലാണ്. മതത്തെ ദുരുപയോഗം ചെയ്ത് ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങിയ ആൾക്കാർക്ക് വാഗ്ദാനങ്ങൾ കൊടുത്ത് ഈ സ്വർണത്തിൽ നിക്ഷേപിക്കുകയാണ് ഉണ്ടായത്. അതായത് നമ്മളിപ്പോൾ സ്വർണം വാങ്ങാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ പോകുമ്പോൾ നമ്മളിപ്പോൾ അവിടെ നിന്നൊരു 2 പവനോ അല്ലെങ്കിൽ 4 പവനോ കല്യാണ ആവശ്യം അവർ മുൻകൂർ തിരക്കുകയാണ്, എത്ര മാസം കഴിഞ്ഞാണ് ഇനി കല്യാണം, അതല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ സ്വർണം കൊണ്ടുപോയാൽ ഇത് നിങ്ങൾ വീട്ടിൽ കൊണ്ട് സൂക്ഷിക്കണ്ടേ, നിങ്ങളുടെ മകളുടെ കല്യാണത്തിന് 4 മാസമില്ലേ, ആ 4 മാസം നിങ്ങൾ എൻ്റെ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചാൽ ഈ 4 മാസം നിങ്ങൾക്ക് മന്ത്ലി പ്രോഫിറ്റും തരാം, 4 മാസമാകുമ്പോൾ ഇത്ര പവൻ സ്വർണം അധികം തരാമെന്ന് ആ രീതിയിലും വിശ്വസിപ്പിച്ചു. 1 വർഷവും അല്ലെങ്കിൽ 2 വർഷവും കല്യാണം പ്രായം പീരീഡ് ബാക്കിയുള്ളവർ, അതായത് 2 വർഷം കഴിഞ്ഞാണ് ഒരു കുട്ടിയുടെ കല്യാണമെങ്കിൽ ഇവർ ചെയ്യുന്നത് ആ രീതിയിൽ അവരെ കൊണ്ട് നിർബന്ധിച്ച് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ 20ഉം 25ഉം പവൻ അല്ലെങ്കിൽ 10 പവൻ എടുക്കാൻ വരുന്നവരെ കൊണ്ട് നിർബന്ധിച്ച് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് അവർക്ക് മോഹന വാഗ്ദാനം കൊടുക്കുകയാണ്. ഈ കല്യാണ സമയമാകുമ്പോൾ നിങ്ങൾക്ക് 2 പവൻ അല്ലെങ്കിൽ 4 പവൻ അധികം കിട്ടും. ഇതിലാണ് അധികം പേര് വീണു പോയിട്ടുള്ളത്. പിന്നെയെന്ന് പറയുമ്പോൾ മതപഠനം നടത്തുന്ന കുട്ടികളെ പോലും ഇദ്ദേഹം ദുരുപയോഗം ചെയ്ത് വീടുകളിൽ പറഞ്ഞയച്ചു. മാമ, കൊച്ചാപ്പ ഇങ്ങനെയൊക്കെ വിളിച്ച് സംസാരിപ്പിച്ച്, താത്താരെ കല്യാണം ഇനി 2 കൊല്ലം കഴിഞ്ഞല്ലേ ഉള്ളൂ, എന്തിനാണ് വെറുതെ ഈ സ്വർണ്ണം അവിടെ വെച്ചിരിക്കുന്നല്ലേ, ബാങ്കിൽ വെച്ചിരിക്കുന്നത്, ഈ രീതിയിൽ വീട്ടുകാരെ കൺവിൻസ് ചെയ്ത് ഇദ്ദേഹം സ്ഥാപനങ്ങളെല്ലാം ഒരു ഷോപ്പിൽ 4 സ്ഥാപനമാണ് ഇദ്ദേഹം, 4 ലൈസൻസാണ്, 4 ഫ്ലോർ ഉണ്ടെങ്കിൽ അതിന് 4 ലൈസൻസാണ്. എന്നിട്ട് ഇദ്ദേഹം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന എനിക്ക് 44ഓളം ബ്രാഞ്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്, ദുബായിലുണ്ട്, എനിക്ക് ഗോൾഡ് മേക്കിംഗ് ഫാക്ടറി ഉണ്ട്. ഈ രീതിയിലെല്ലാം ആൾക്കാർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ രാഷ്ട്രീയ ഉന്നത നേതൃത്വങ്ങൾ വരെയാണ് ഇദ്ദേഹത്തിന്റെ ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുള്ളത്. മത നേതാക്കന്മാർ, ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ, അവരാണ് ഇദ്ദേഹത്തിന്റെ ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുള്ളത്. ഈ ഷോപ്പിലെ ഏജന്റുമാർ ഉൾപ്പെടെ മൻസൂർ, അതുപോലെ ഇദ്ദേഹത്തിന്റെ ഗ്ലോബൽ മാനേജർമാർ നിരവധി പേർ, ഇവരെല്ലാം വലിയ കോടീശ്വരന്മാർ. ഒരു സുപ്രഭാതത്തിൽ ഒരു 2-3 മാസങ്ങൾക്ക് ചെറിയൊരു സ്കൂട്ടി കൊണ്ട് നടന്നവരെല്ലാം ഇപ്പൊ 25 ലക്ഷം രൂപയുടെ വാഹനങ്ങളാണ് ഓരോ ഏജന്റുമാരുടെ കയ്യിലിരിക്കുന്നത്. നന്നായി കൂടാന്നല്ല, നമുക്ക് അതെല്ലാം അഭിനന്ദനങ്ങളേ ഉള്ളൂ. പക്ഷേ അത് നേരായ മാർഗത്തിൽ കൂടി ആയിരിക്കണം. ഒരു പാവപ്പെട്ട ജനങ്ങളെ മൊത്തം പറ്റിച്ചെടുത്ത്, അതായത് 10 ലക്ഷം രൂപ ഇടുന്ന ഒരാളിന് 1 ലക്ഷം രൂപയാണ് സാർ ഇദ്ദേഹം കമ്മീഷൻ കൊടുക്കുന്നത്.
അതായത് 1 കോടി രൂപ ഇടുന്ന ആളിന് 10 ലക്ഷം രൂപ അന്നൊരു ദിവസം കൊണ്ട് തന്നെ കിട്ടുകയാണ്. ആ രീതിയിൽ അവർ ഇങ്ങനെ ജനങ്ങളെ ചൂഷണം ചെയ്ത് മാർക്കറ്റിലിറങ്ങി ഒരു പണിയില്ലാതെ നടന്നവർമാർ വരെ വലിയ കോടീശ്വരന്മാരായി, ഇപ്പൊ വലിയ ഉന്നത സ്ഥാനങ്ങളിലായി.
സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും കുറ്റമല്ലേ പക്ഷേ? സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണ്. സാധാരണ മഹർ പയ്യനിട്ടല്ലേ പെണ്ണ് കിട്ടുന്നത്. പിന്നെ നിങ്ങൾ ഈ സ്വർണ്ണത്തിനെ കൂടെ കൊടുത്തിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇവിടെ സ്ത്രീധനത്തിന്റെ വിഷയം പറഞ്ഞില്ലല്ലോ സാർ. അല്ല, ഇവിടെ സ്ത്രീധനത്തിന്റെ വിഷയം പറഞ്ഞില്ലല്ലോ.
ഞാൻ പറഞ്ഞ നമുക്കുള്ള സ്വത്ത് നമ്മളെ മക്കൾക്കല്ലേ കൊടുക്കാനുള്ളൂ അല്ലേ? അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റൂലല്ലോ.
സ്ത്രീധനത്തിന്റെ വിഷയം അല്ലല്ലോ സാർ.
അത് സ്ത്രീധനത്തിന്റെ ഭാഗമല്ലല്ലോ.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.